പെറുവിലെ ചിക്ലായോയിൽ ലിയോ 14 പാപ്പയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. നവംബർ 16-നാണ് ലിയോ 14 പാപ്പയുടെ പ്രതിമ അനാച്ഛാദനവും ആശീർവാദ കർമ്മവും നടന്നത്. പെറുവിന്റെ വടക്കൻ നഗരമായ ചിക്ലായോയിലെ ചിമു പാപ്പൽ ഓവലിലാണ് പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. നഗരത്തിലേക്ക് വരുന്നവരെ സ്വാഗതം ചെയ്യുന്ന രീതിയിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. 5 മീറ്റർ ഉയരമുള്ള ലിയോ 14 പാപ്പയുടെ പ്രതിമ ഫൈബർ ഗ്ലാസും റെസിനും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. 3 മാസമെടുത്താണ് പാപ്പയുടെ ഈ മനോഹര പ്രതിമ ജുവാൻ കാർലോസ് നാനാക്കിയും മറ്റ് 6 കലാകാരന്മാരും ചേർന്ന് ഒരുക്കിയത്. ലിയോ 14 പാപ്പ ചിക്ലായോയിൽ 2014 മുതൽ 2023 വരെ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ പ്രതിമ പോപ്പ് ലിയോ റൂട്ട് എന്ന വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമാണ്. ഉദ്ഘാടന ചടങ്ങിൽ പരമ്പരാഗത നൃത്തമായ മരിനേര നോർട്ടനെയും സംഗീതവും ഉണ്ടായിരുന്നു. ലിയോ 14 പാപ്പയ്ക്ക് 2015-ൽ പെറുവിന്റെ പൗരത്വം ലഭിച്ചിരുന്നു. പ്രതിമ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം നൽകിയ പാപ്പയോടുള്ള നന്ദിയുടെ പ്രതീകമാണെന്ന് പ്രാദേശിക നേതാക്കൾ അഭിപ്രായപ്പെട്ടു.